ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്കുണ്ടല്ലോ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പി നോക്കാം. ചിക്കനും അതുപോലെ തന്നെ ഒരുപാട് പച്ചക്കറിയൊന്നും ഇല്ലാതെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് അത് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മിക്സിന്റെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കുക. അപ്പൊ നമ്മുടെ മയോണൈസ് റെഡി ആയി കേട്ടോ. ഇനി ഈ ഒരു മയോണൈസിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് സവാള ചേർത്ത് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് ആണ്. അപ്പൊ ഞാനിപ്പോ ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്നും കൂടി പിച്ചിട്ട് കൊടുത്താൽ മതി. മിക്സിന്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ ഇങ്ങോട്ട് പിച്ചിട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് കറക്റ്റ് ആയിട്ട് മിക്സ് ആയിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ മിക്സ് ആക്കി വെക്കുന്ന സമയത്ത് നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബ്രെഡ് ചേർത്ത് കൊടുക്കുക. വേറെ അരിപ്പൊടിയോ മൈദയോ റവയോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. അങ്ങനെ ചേർത്ത് കൊടുത്താലേ നമ്മുടെ ഈ ഒരു സ്നാക്കിന്റെ ടേസ്റ്റ് മാറി പോകും കേട്ടോ. ബ്രെഡ് മാത്രം മതി കേട്ടോ ഇതിലേക്ക്. അപ്പൊ ഇതാ ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കട്ട്ലേറ്റിന്റെ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം. ഞാനിപ്പോ ഇതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു 2-3 ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. വേറെ നമ്മൾ മുട്ടന്റെ മിക്സിൽ മുക്കിയിട്ട് ഇതിൽ കോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ബ്രെഡിന്റെ ആ ഒരു പൊടിയിലൊന്നും കൂടെ കോട്ട് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. അതുപോലെ തന്നെ പുറംഭാഗം നല്ല ക്രിസ്പിയും കൂടി ആയിരിക്കും കേട്ടോ ഈ ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാം ഒന്ന് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒരു മീഡിയം ചൂട് ആയി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്നാക്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുക്കുമ്പോൾ മെല്ലെ വെച്ച് കൊടുക്കാം കേട്ടോ, പൊടിഞ്ഞു പോകാതിരിക്കാൻ നോക്കുക. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പൊ മെല്ലെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. കാരണം പുറത്തൊക്കെ ബ്രെഡിന്റെ പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ല, കുറച്ച് ഓയിലിന്റെ മതി കേട്ടോ ഇത് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ഓൾറെഡി അപ്പൊ ഇതാ നമ്മുടെ സ്നാക്ക് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ ആ ഒരു മയോണൈസിന്റെയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്നാക്ക് റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു നോമ്പിനെ റെഡിയാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നെക്സ്റ്റ് ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.